കൊച്ചി ധനുഷ്കോട് ദേശീയപാത കടന്നു പോകുന്ന ഇടുക്കി നേര്യമംഗലം വനമേഖലയിൽ റോഡിൽ ഇറങ്ങി കാട്ടാന റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്ത് കാട്ടാന എത്തിയതോടെ ഗതാഗതം തടസ്സപ്പെട്ടു വാളറ വെള്ളച്ചാട്ടത്തിന് സമീപവും പകൽ ആനയുടെ സാന്നിധ്യം ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു കൊച്ചി ധനുഷ്കുടി ദേശീയപാത കടന്നു പോകുന്ന നേരിമംഗലം വനമേഖലയിൽ റോഡിൽ കാട്ടാനയുടെ സാന്നിധ്യം പതിവാകുന്നു ഇന്നലെ പകൽ കാട്ടാന വനമേഖലയിലെ റോഡിലിറങ്ങി ഈ സമയം നിരവധി വിനോദസഞ്ചാര വാഹനങ്ങളടക്കം റോഡിലൂടെ കടന്നുപോകുന്നുണ്ടായിരുന്നു ആന റോഡിലിറങ്ങിയതോടെ ഗതാഗതം തടസ്സപ്പെട്ടു ആന ആക്രമണ സ്വഭാവം പുറത്തെടുക്കാത്തത് ആശ്വാസമായി വാളറ വെള്ളച്ചാട്ടത്തിന് സമീപവും പകൽ ആനയുടെ സാന്നിധ്യം ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു ജനവാസ മേഖലക്കരികിലും ദേശീയപാതയ്ക്ക് സമീപമൊക്കെ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നത് പ്രദേശവാസികളിലും വാഹനയാത്രികരിലുമൊക്കെ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട് നേരിമംഗലം വനമേഖലയുമായി ചേർന്ന് കിടക്കുന്ന കാഞ്ഞിരുവലി ഭാഗത്ത് കാട്ടാനകളുടെ സ്ഥിര സാന്നിധ്യമുണ്ട് നാളുകൾക്ക് മുമ്പ് വീട്ടമ്മ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് കാഞ്ഞിരവേലിയിലായിരുന്നു കഴിഞ്ഞ വർഷം ഇരുചക്രവാഹനയാത്രികൻ കാട്ടാനാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാറി രാപ്പകൽ വ്യത്യാസമില്ലാതെ ഇരുചക്രവാഹനയാത്രികരടക്കം നേരിമംഗലം വനമേഖലയിലൂടെ സഞ്ചരിക്കാറുണ്ട് മദ്യവേനല അവധിക്കാലമായതിനാൽ ദേശീയപാതയിൽ വിനോദസഞ്ചാര വാഹനങ്ങളുടെ തിരക്കുണ്ട് കേരള വിഷൻ ന്യൂസ് ഇടുക്കി